ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
മനുഷ്യരുടെ കണ്ണീരൊപ്പുകയും അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുക എന്നത് തന്നെയാണ് തങ്ങളുടെ രാഷ്ട്രീയമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. പ്രളയ പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി പോത്തുകല്ലിൽ നിർമ്മിച്ച 10 വീടുകളുടെ താക്കോൽദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ ഈ പദ്ധതിയുടെ നാനാ വശങ്ങളെക്കുറിച്ചിപ്പോൾ ആദരണീയനായ സലാം സാഹിബിന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. 2019 ഓഗസ്റ്റ് മാസത്തിലാണല്ലോ ഇവിടെ ഈ ദുരന്തം ഉണ്ടായത്. ദുരന്തത്തിന്റെ വ്യാപ്തി കണ്ടറിഞ്ഞിട്ടുള്ളവരാണ് ഇവിടെ എല്ലാവരും. നിങ്ങളുടെ ഓർമ്മകളിൽ നിന്നും അത് മാഞ്ഞു പോയിട്ടുണ്ടാവുകയില്ല. ആ ദുരന്തം ഉണ്ടായ അന്നും പിറ്റേന്നുമൊക്കെ ആയിട്ട് ഞങ്ങൾ എല്ലാവരും ഇവിടെ എത്തി. വളരെ ഭീതിജനകമായിട്ടുള്ള ആ കാഴ്ച.
പലരും അകറ്റി നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. മതത്തിന്റെയും ജാതിയുടെയും ഭാഷയുടെയും വസ്ത്രത്തിന്റെയും ഭക്ഷണ രീതികളുടെയും പേരിൽ അകൽച്ച വ്യാപിക്കുന്ന കാലത്ത് സാഹോദര്യത്തോടെ മനുഷ്യരെ ചേർത്ത് പിടിക്കുകയാണ് രാജ്യത്തിനും ലോകത്തിനും ആവശ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. പുനരധിവാസ ഉൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കടമയായും കടപ്പാടായുമാണ് മുസ്ലിം ലീഗ് കാണുന്നതെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. ദേശീയ ട്രഷറർ പി വി അബ്ദുൽ വഹാബ് എംപി, സംസ്ഥാന ജനറൽ സെക്രട്ടറി PIMA സലാം, ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൾ ഹമീദ് MLA, advocate UA Latheef MLA, സംസ്ഥാന സെക്രട്ടറിമാരായ സി പി ചെറിയ മുഹമ്മദ്, അബ്ദുറഹിമാൻ രണ്ടത്താണി, DCC president VS Joy, മുൻ MLA PV Anwar, KPCC general secretary Aryadan Shoukath, Muslim League ജില്ലാ ട്രഷറർ അഷ്റഫ് കൊക്കൂർ, വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം, ജയന്തി രാജൻ, സുഹറ മമ്പാട് എന്നിവർ സംസാരിച്ചു. News bureau, Pothukal.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.